കേന്ദ്രം കേരളത്തിന് നൽകേണ്ട വിഹിതം തന്നാൽ ക്ഷേമ പെൻഷൻ മൂവായിരമാക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം കേരള വികസനത്തിലെ പുതു അധ്യായമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നു. ഇതെല്ലാം കണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വെപ്രാളമാണെന്നും M V Govindan M V Govindan പറഞ്ഞു.
കേന്ദ്ര ഉപരോധം പിൻവലിച്ചാൽ കേരളത്തിൽ ഇനിയും ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
ഞങ്ങൾ ഇപ്രാവശ്യം എത്രയാണ് പറഞ്ഞത്? രണ്ടായിരത്തഞ്ഞൂറ്. ഏ അതാ ഞാൻ പറയാൻ പോകുന്നത്. ഈ രണ്ടായിരത്തഞ്ഞൂറ് രണ്ട് ലക്ഷം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടത് തരാതെ, പതിനായിരം കോടി ഉറുപ്പിക നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയുടെ പൈസ തരാതെ ഞങ്ങളിപ്പോൾ രണ്ടായിരമാക്കി. ഇനി ഈ പണമൊക്കെ കിട്ടിയാൽ ഞങ്ങൾ രണ്ടായിരത്തഞ്ഞൂറാക്കും. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു ഉപരോധം സൃഷ്ടിക്കുന്നില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തഞ്ഞൂറ് എന്ന് പറയുന്നത് ഇവിടെ ആരോ പറഞ്ഞ പോലെ വേണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കീഴ്വഴക്കനുസരിച്ചാണെങ്കിൽ ആയിരം പറഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറാക്കിയതുപോലെ രണ്ടായിരത്തഞ്ഞൂറ് പറഞ്ഞിട്ട് വേണമെങ്കിൽ മൂവായിരം ആക്കും.
അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തെ എതിർത്ത പ്രതിപക്ഷത്തിനെ എം വി ഗോവിന്ദൻ രൂക്ഷമായി വിമർശിച്ചു.
ഈ കേരളം മുഴുവൻ സന്ദർശിക്കാം, എന്നിട്ട് വി ഡി സതീശൻ കണ്ടുപിടിക്കട്ടെ അതിദാരിദ്ര്യമുള്ള ഇന്നയാളുണ്ട്, അപ്പം ഞങ്ങൾ ഏറ്റെടുക്കും, കണ്ടുപിടിക്കട്ടെ. ട്രംപിൻ്റെ സന്ദർശനത്തിന് വേണ്ടിയിട്ട് നൂറ് കോടി റുപ്യ ചെലവാക്കിയിട്ട് മറകെട്ടിയുണ്ടാക്കിയ, എന്നിട്ട് ചേരി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ആ ആ കൊള്ളരുതായ്മയുണ്ടല്ലോ, ആ കൊള്ളരുതായ്മയുടെ സ്ഥിതിയല്ല കേരളത്തിൽ. നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഏത് സ്ട്രീറ്റിലും പോകാം, ഏത് ഏത് പ്രദേശത്തും പോകാം, ഏത് നാട്ടിലും പോകാം. വി ഡി സതീശൻ ഉൾപ്പെടെ പോട്ടെ, പോയിട്ട് കണ്ടുപിടിക്കട്ടെ അതിദാരിദ്ര്യ. അയ്യോ, ഈ കേരളത്തിലെ അതിദാരിദ്ര്യം നിങ്ങൾ പറഞ്ഞ ദാരിദ്ര്യത അതിദാരിദ്ര്യം എന്ന് പറയട്ടെ, അല്ലെങ്കിൽ മനോരമക്കാരനും മാതൃഭൂമിക്കാരനും പറയട്ടെ.
പി എം ശ്രീയിൽ സർക്കാർ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും ചർച്ചകൾ നടക്കട്ടെയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതെല്ലാം അതല്ല യഥാർത്ഥത്തിൽ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാൻ സബ് കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അല്ല, ഞങ്ങളിതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് എൽ ഡി എഫ് ഒരുങ്ങി. തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വൻ വിജയം നേടുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. Kairali News, Thiruvananthapuram.